കേരളത്തിന്റെ നെഞ്ചുലച്ച പ്രകൃതി ദുരന്തമായിരുന്നു കുറച്ചുനാൾ മുൻപ് Wayanad ടിൽ അരങ്ങേറിയത്. ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട അനാഥമായ വയനാടൻ ജനതയുടെ മുഖം എന്നും മലയാളിയുടെ മനസ്സിലെ തീരാ നോവാണ്. ഇനി ഒരിക്കൽ പോലും ഇങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നവരാകും ഓരോ മലയാളികളും. ഇപ്പോഴിതാ Wayanad ടിൽ നിന്നും ഒരു ആശ്വാസ വാർത്ത എത്തുകയാണ്. ഉരുൾപൊട്ടൽ അടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന Wayanad ടിൽ കാലാവസ്ഥ പ്രവചിക്കാൻ റഡാർ സംവിധാനം എത്തുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കീഴിലാണ് 150 കിലോമീറ്റർ വരെ പരിധിയിൽ സിഗ്നൽ ലഭിക്കാൻ ശേഷിയുള്ള എസ് ബാൻഡ് റഡാർ സ്ഥാപിക്കുന്നത്. കോഴിക്കോടാണ് ആദ്യം റഡാർ സ്ഥാപിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സിഗ്നൽ ലഭിക്കാൻ പശ്ചിമഘട്ട മലനിരകൾ തടസ്സമാകുമെന്നതും Wayanad ടിൽ മഴ കൃത്യമായി ലഭിക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിച്ചതുമാണ് റഡാർ Wayanad ടിൽ സ്ഥാപിക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചത്. ഇതിനായി സ്ഥലം കണ്ടെത്തുന്നതടക്കമുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്, Wayanad, കണ്ണൂർ, മലപ്പുറം ജില്ലകൾക്ക് റഡാർ കൊണ്ട് പ്രയോജനമുണ്ടാകും. ഓരോ 10 മിനിറ്റിലും പ്രവചനം നടത്താൻ ഈ റഡാറിന് സാധിക്കും. മേഘത്തിലെ ജലകണങ്ങളെ കണ്ടെത്താൻ കഴിയുന്നതിലൂടെ എത്ര തീവ്രതയിലാണ് മഴ പെയ്യുക എന്ന് മുൻകൂട്ടി അറിയാൻ ഇതിലൂടെ കഴിയുന്നു. മഴമേഘങ്ങളുടെ ചലനം കണ്ടെത്തി കൂടുതൽ മഴ വർഷിക്കുന്ന മേഘങ്ങൾ എവിടേക്കാണ് നീങ്ങുന്നതെന്ന് റഡാറിലൂടെ കണ്ടെത്താൻ കഴിയുന്നു. എത്ര ഉയരത്തിലാണ് മേഘങ്ങൾ രൂപപ്പെടുന്നതെന്നും കാറ്റിന്റെ ഗതിയും തീവ്രതയും എത്രത്തോളമാണെന്നും ഇതിലൂടെ അറിയാൻ കഴിയുന്നു. 6 ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളും ഹ്യൂം സെന്ററിന്റെ 200 മഴമാപിനികളും Wayanad ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉണ്ടെങ്കിലും അതാത് ദിവസങ്ങളിലെ അളവുകൾ മാത്രമാണ് ഇവയിലൂടെ ലഭിക്കുന്നത്. ഈ റഡാറിലൂടെ മേഘങ്ങൾ രൂപപ്പെടുന്നത് കണ്ടെത്താൻ കഴിയുന്നതിനാൽ മേഘവിസ്ഫോടനമടക്കമുള്ള സാധ്യതകളും മുൻകൂട്ടി അറിയാൻ കഴിയുന്നു.
ഇനിയുള്ള കാലങ്ങളിലെങ്കിലും നാം മുൻകരുതലുകൾ സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് എന്താകാമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. 5 വർഷം മുൻപ് സമാനമായ ദുരന്തം കവളപ്പാറയിലും അതിന്റെ തൊട്ടടുത്ത വർഷം തന്നെ പെട്ടിമുടിയിലും ഉണ്ടായിരുന്നു. കവളപ്പാറ ദുരന്തത്തിൽ 59 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 66 പേർ മരണപ്പെട്ട പെട്ടിമുടി ഉരുൾപൊട്ടലിൽ കാണാതായ 4 പേരെ ഇന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് 5 വർഷങ്ങൾക്ക് ശേഷം Wayanad ടിലുണ്ടായ വൻ ദുരന്തത്തിൽ ഏകദേശം 336 പേരാണ് മരിച്ചത്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് കയറിക്കിടക്കാൻ ഒരിടം പോലും ഇല്ലാതെ അലഞ്ഞ വയനാടൻ ജനത എന്നും ഒരു കണ്ണീർ ഓർമ്മ തന്നെയായിരിക്കും. കാലം എത്ര കടന്നുപോയാലും പ്രകൃതി നൽകിയ ഈ കനത്ത മുറിവ് എപ്പോഴും മലയാളിയുടെ മനസ്സിനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും.